സിനിമാ പ്രേമികൾക്ക് 2024 സിനിമകളുടെ വലിയൊരു ക്യാൻവാസാണ് ഒരുക്കിയിരിക്കുന്നത്. ശ്രദ്ധേയനായ lijojosepellisseryയുടെ മലൈക്കോട്ടെ വാലിബനാണ് ആദ്യ ചിത്രം. mohanlal ഇനെ നായകനാക്കി ഒരുക്കുന്ന ആക്ഷൻ ഫാന്റസി ചിത്രമാണ് Malaikottai Vaaliban. സസ്പെൻസുകൾ നിറച്ചുകൊണ്ടാണ് ഓരോ പോസ്റ്ററുകളും ഇറക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക കയ്യടി നേടുന്ന mammoottyയുടെ അഭിനയ കരിയറിലെ മറ്റൊരു മുഖമായിരിക്കും ഭ്രമയുഗം. ഇതൊരു ഹൊറർ ചിത്രമായിരിക്കും. നെഗറ്റീവ് കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. tovinothomasിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് അജയിന്റെ രണ്ടാം മോഷണം. ബിഗ് ബജറ്റ് ചിത്രത്തിൽ എത്തുന്ന ചിത്രത്തിൽ ട്രിപ്പിൾ റോളിലാണ് tovinothomas എത്തുന്നത്. romancham എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം jithumadav ഫഹദിനെ നായകനാക്കി ഒരുക്കിയ ചിത്രമാണ് ആവേശം. വിഷുക്കണിയായിട്ടാണ് ചിത്രം റിലീസിന് എത്തുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം jayaramിനെ നായകനാക്കി ഇൻവെസ്റ്റിഗേഷൻ ജോണറിൽ എത്തുന്ന ചിത്രമാണ് abrhamozler. jayaramിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ഈ ചിത്രത്തിലൂടെ അറിയിക്കുന്നത്. ഈ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ mammoottyയും അഭിനയിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും വലിയ മുതൽ മുടക്കിൽ jayasuryaയെ നായകനാക്കി ഒരുക്കുന്ന kathanar 2024 തിയേറ്ററിലെത്തും. അഭിനയ ജീവിതത്തിലെ പ്രവൃത്തി പരിചയം കൈമുതലാക്കി mohanlal സംവിധാനം ചെയ്യുന്ന barroz 2024 തരംഗം സൃഷ്ടിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. mohanlal ഇന്റെ സിനിമ ആയതുകൊണ്ട് കൗതുകം ഏറെയാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും റിലീസിന് ഒരുങ്ങുന്നുണ്ട്. dhyansreenivasanന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ 2024 പകുതിയോടെ റിലീസിന് ഒരുങ്ങും എന്ന പ്രതീക്ഷയാണ്. ജി പോൾ ലാൽ ഒരുക്കുന്ന ടൊവിനോയുടെ നടികർ തിലകം, കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനു ഡെന്നീസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ക്രൈം ഡ്രാമ ചിത്രമായ ബസൂക്കയും mammootty നായകനായ ടർബോയും അണിയറ റിലീസിനായി ഒരുങ്ങുന്നുണ്ട്. honeyrosിനെ നായികയാക്കി എബ്രേഷൻ ഒരുക്കുന്ന റൈച്ചലും vipindas സംവിധാനം ചെയ്യുന്ന ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രവും 2004 റിലീസിന് ഒരുങ്ങുന്നു. സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളും യുവതാരങ്ങളുടെ പ്രതീക്ഷാ ചിത്രങ്ങളും യുവ സംവിധായകരുടെ താര കോംബോകളും കൗതുകം നിറഞ്ഞ അന്താരാഷ്ട്ര ചിത്രങ്ങളും 2024 പ്രധാനപ്പെട്ടവയാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.